നമസ്കാരം. donald trump American പ്രസിഡന്റായി രണ്ടാമതും ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടികളാണ് സ്വീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ അനധികൃത കുടിയേറ്റക്കാരെ ഓടിച്ചിട്ട് പിടിച്ച് ആദ്യം ജയിലിലടക്കുകയും പിന്നീട് കൈക്കും കാലിലും ചങ്ങലക്കിട്ട് america യുടെ എയർഫോഴ്സ് വിമാനങ്ങളിൽ അവരവരുടെ രാജ്യങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്തത്. ഇത് ലോകവ്യാപകമായി തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു. donald trump കാട്ടുന്നത് മനുഷ്യത്വമില്ലായ്മയാണെന്നും ഇത് മനുഷ്യാവകാശങ്ങളുടെ ക്രൂരമായ ലംഘനമാണ് എന്നുമൊക്കെയാണ് പല രാജ്യങ്ങളും ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതേസമയം trump ആകട്ടെ താൻ ചെയ്തൊക്കെ ശരി തന്നെയാണ് എന്നുള്ള നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഏതായാലും trump വേറൊരു പുതിയ പദ്ധതിയുമായിട്ടാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. നൂറ്റി നാൽപ്പത് മില്യൺ ഡോളർ മുടക്കി ഏതാനും പുതിയ ബോയിങ് വിമാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ അനധികൃത കുടിയേറ്റക്കാരെ ഇവിടെ നിന്ന് നാട് കടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. ആറ് ബോയിങ് വിമാനങ്ങളാണ് വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് വേണ്ടുന്ന ഫണ്ട് ഈ നൂറ്റി നാൽപ്പത് മില്യൺ ഡോളർ എന്ന് പറയുന്നത് ഈ ഇത്തരത്തിൽ ഈ അനധികൃത കുടിയേറ്റക്കാരെ ഇവിടെ നാട് കടത്തുന്നതിനും അതുപോലെ മറ്റ് സുരക്ഷാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമായി അമേരിക്കൻ കോൺഗ്രസ് വലിയ തോതിലുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള തുക എടുത്താണ് ഈ വിമാനങ്ങൾ വാങ്ങാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. america യിൽ തന്നെ ഡെയ്ഡ്ലസ് എന്ന പ്രശസ്തമായ വിമാന കമ്പനിയിൽ നിന്നാണ് ഈ വിമാനങ്ങൾ വാങ്ങുന്നത് എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. വാഷിങ്ടൺ പോസ്റ്റാണ് ആദ്യ ഈ വാർത്ത പുറത്തുവിട്ടിരുന്നത്. പിന്നീട് ഇത് അമേരിക്കൻ ഹോം ഡിപ്പാർട്ട്മെൻറ്റും സ്ഥിരീകരിക്കുകയായിരുന്നു. ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർ ഇതിനോടകം തന്നെ സ്വയം നാട് കടത്താതെ തന്നെ അവർ അവരുടെ രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. കാരണം ജയിലകപ്പെട്ടാലുള്ള ഭീകരാവസ്ഥ നന്നായി അറിയാവുന്നുള്ള അവർ പലരും സ്വമേധയാ അവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങി. എന്നാലും ആയിരക്കണക്കിന് ആളുകളെ നേരത്തെ america അവരുടെ യുദ്ധവിമാനങ്ങളിലും മറ്റും കൈക്കും കാലിലും ചങ്ങലക്കിട്ട് നാട് കടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോഴും ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. കാരണം ഇവർ പലയിടങ്ങളിലും ഇപ്പോഴും ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവരെത്രയും വേഗം പിടികൂടി നാട്ടിലേക്ക് അയക്കുക എന്നുള്ളത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ കൂടി ആവശ്യമാണ് എന്നാണ് ട്രംപിൻ്റെ അനുയായികൾ പറയുന്നത്. കോടിക്കണക്കിന് മില്യൺ ഡോളർ ഇതിലൂടെ ലാഭിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. കാരണം ഇവരിവിടെ താമസിക്കുന്നിടത്തോളം കാലം ഇവരുടെ സംരക്ഷണത്തിനും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് പണം അമേരിക്കൻ സർക്കാരിന് ചിലവാക്കേണ്ടി വരും. അതിനേക്കാളും ഭേദം അഞ്ചാറ് ബോയിങ് വിമാനങ്ങൾ വാങ്ങി ഇവരെ അങ്ങ് നാട് കടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ trump ഉദ്ദേശിക്കുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ഡെഡാലസ് വിമാന കമ്പനി പറയുന്നത് തങ്ങൾ എന്തിനും തയ്യാറാണെന്നാണ്. എന്തിനും പ്രവർത്തന സജ്ജമാണ് തങ്ങൾ. ഏത് രാജ്യത്തേക്കാണെങ്കിലും ആളുകളെ എത്തിക്കാൻ തങ്ങൾക്ക് എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് ആ സർക്കാരുമായി ഇത്തരത്തിലുള്ള ഒരു ബന്ധത്തിൽ തങ്ങൾ ഏർപ്പെടുകയാണ് എന്നുള്ള കാര്യം അവരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ മറ്റൊരു വിമാന കമ്പനിയായ സ്പിരിറ്റ് എയർലൈൻസിൽ നിന്ന് പത്ത് വിമാനങ്ങൾ വാങ്ങാൻ സർക്കാർ പദ്ധതിയിട്ടിരുന്നു എങ്കിലും പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവരുടെ കൈവശമുള്ള ജെറ്റ് വിമാനങ്ങൾ പലതും അവരുടേതല്ല, വാടകയ്ക്കെടുത്തതാണ് എന്നുള്ളതായിരുന്നു. ഇത് സാങ്കേതിക പ്രശ്നം ഇത് ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് കരുതി തന്നെയാണ് അവരുമായുള്ള കരാറുമായി പിന്നീട് സർക്കാർ മുന്നോട്ട് പോകേണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒക്ടോബർ അവസാനം വരെ എഴുപത്തേഴ് രാജ്യങ്ങളിലേക്ക് ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് വിമാന സർവീസുകളാണ് trump സർക്കാർ നടത്തിയത്. അതായത് ഈ അനധികൃത കുടിയേറ്റക്കാരെ ഈ രാജ്യങ്ങളിലേക്കെല്ലാം തന്നെ കൊണ്ടുപോയത് america അവരുടെ സ്വന്തം ചെലവിലാണ്. എത്ര ചെലവായാലും വേണ്ടില്ല, അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കുക, ഇനിയെല്ലാം അമേരിക്കക്കാർക്ക് മതി എന്നുള്ള ട്രംപിൻ്റെ കർക്കശമായ നിലപാട് തന്നെയാണ് ഇതിലേക്ക് വഴിവെച്ചത്. അതിനുവേണ്ടി എത്ര പണം മുടക്കാനും trump തയ്യാറാണ്. അതിനു വേണ്ടുന്ന വലിയൊരു ധനസഹായം അമേരിക്കൻ കോൺഗ്രസ് നേരത്തെ തന്നെ അംഗീകാരം നൽകിയിരുന്നതോടുകൂടി ട്രംപിന് ഇക്കാര്യത്തിൽ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യം കൈവന്നിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ ഇമിഗ്രേഷൻ തടവിൽ കഴിയുന്ന പല ആളുകളും ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തവരാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഏതായാലും എന്തായാലും ഇവർ അനധികൃതമായ രീതിയിലാണ് രാജ്യത്തേക്ക് കടന്നു കയറിയത് എന്നുള്ളത് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരുപക്ഷെ ബ്രിട്ടനെ പോലെ രാജ്യങ്ങളൊക്കെ ഇപ്പോൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ് അത്. നാളെ അത് തങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് താൻ ഇത്തരത്തിലുള്ള ഒരു വലിയ സംരംഭം ഏറ്റെടുക്കുന്നത് എന്നതിന് വേണ്ട പേരുദോഷമെല്ലാം തന്നെ കേൾക്കുന്നത് എന്നുമാണ് trump അവകാശപ്പെടുന്നത്.